Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകും. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനേഴ്. നമ്മൾ ഈ ലോകത്തിലേക്ക് പിറന്നു വീഴുമ്പോൾ നമ്മൾക്ക് ഒന്നും തന്നെ അറിയാറില്ല. നമ്മൾ വളരും തോറും ഓരോ ആഗ്രഹങ്ങളുമായിട്ടാണ് നീങ്ങുന്നത്. നമ്മുടെ മോഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ലോകത്തിൽ. അതിനൊരു അവസാനവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ ദൈവഹിതം പ്രവർത്തിക്കുന്നവൻ ആകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുക, അവിടുത്തെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.